നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. റോട്ടറിയുടെ ഇംഗ്ലീഷ് നൈപുണ്യ കോഴ്സിന് സമാപനം. ആലപ്പുഴ ജില്ലയിലെ 10-ഓളം റോട്ടറി ക്ലബ്ബുകളുടെയും അസാപ് കേരളയുടെയും സംയുക്താഭിമുഖ്യത്തിൽ റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഉയരെയുടെ ഭാഗമായി ഏപ്രിൽ 9-ന് ആരംഭിച്ച ഇംഗ്ലീഷ് നൈപുണ്യ കോഴ്സാണ് സമാപിച്ചത്. റോട്ടറി ക്ലബ്ബുകൾ സ്പോൺസർ ചെയ്ത 30 കുട്ടികൾക്കാണ് ക്ലാസ് നൽകിയത്. കലവൂർ അസാപ് സെന്ററിൽ നടന്ന ക്ലാസുകൾക്ക് അസാപ്പിന്റെ തന്നെ വിദഗ്ധരായ പരിശീലകർ നേതൃത്വം നൽകി. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ ഇപ്പോഴത്തെ ഗവർണർ സുധി ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു കോഴ്സ്, അത് നിങ്ങൾ പഠിക്കണമെന്നുള്ളൊരു അവർ മുന്നോട്ട് വന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു.
2027, 2028-ലെ റോട്ടറി ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ഉയരെയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ കൂടിയായ ഡോക്ടർ മീര ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നടക്കുന്ന ആലപ്പി റവന്യൂ ഡിസ്ട്രിക്റ്റിൽ അതിന്റെ ക്രെഡിറ്റ് ഞാൻ ആദ്യമായിട്ട് കവിതയ്ക്കും, കാരണം ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്ത് നടന്ന അസാപ്പിന്റെ കവിതയ്ക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ റവന്യൂ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലാൽജിക്കും കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. So congratulations, thank you for that. അതിനോടൊപ്പം സ്പോൺസർ ചെയ്യാനായിട്ട് വന്ന എല്ലാ ക്ലബ്ബുകളും പ്രസിഡൻസും.
ആലപ്പുഴ റവന്യൂ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ കെ ലാൽജി സ്വാഗതം പറഞ്ഞു. Revenue district director Anitha Gopakumar, ASAP manager Greeshma AG, doctor B Sreedevan, ASAP trainer Aswathy തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലയിലെ റോട്ടറി നേതാക്കൾ, കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അസാപ് കേരള പ്രോജക്ട് മാനേജർ കവിത ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. Win media, Cherthala.